CPIM Rajakkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണി പൂർത്തീകരിച്ച് സ്നേഹവീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. CPIM Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് താക്കോലിന്റെ കൈമാറ്റം നിർവഹിച്ചു.
പ്ലാസ്റ്റിക് ഷെഡിൽ കഴിഞ്ഞിരുന്ന മമ്മട്ടിക്കാനം സ്വദേശി കറുപ്പന്തറയിൽ ജയമോൾക്കും കുടുംബത്തിനുമാണ് CPIM Rajakkad local committee കരുതലിന്റെ തണലൊരുക്കിയത്. പൊതുജനങ്ങളുടെ അടക്കം സഹകരണത്തോടെയാണ് സ്നേഹവീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. CPIM Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് താക്കോൽദാനം നിർവഹിച്ചു. CPIM സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇതേ നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. വീടില്ലാതെ ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാർ അടച്ചുറപ്പുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
2016-ൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ കേരളത്തിലെ 4,80,000 ആളുകൾക്ക് വാസയോഗ്യമായ വീടുകൾ ഇല്ല എന്നും ആ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ലൈഫ് ഭവന പദ്ധതി എന്ന തീരുമാനം അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായി ഒന്ന്, പഞ്ചായത്തുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പണവിഹിതം, രണ്ട്, സന്നദ്ധ സംഘടനയുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും സഹായങ്ങൾ, അങ്ങനെയാണ് വീട് നിർമ്മിക്കുക എന്നതാണ് ഗവൺമെൻറ് കണ്ടത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് 80-ഓളം വരുന്ന വീടുകൾ ഇപ്പോൾ നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ജില്ലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയാത്ത ഒരു സാമൂഹിക ഇടപെടലാണ് CPM നടത്തിയിട്ടുള്ളത്.
അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാൻ സാധിക്കുമെന്ന സന്തോഷത്തോടെയാണ് കുടുംബം അടുപ്പിൽ തീ പകർന്നത്. രാവിലെ MLA M M മണി വീട്ടിലെത്തി സന്ദർശനം നടത്തിയിരുന്നു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ്, വീട് നിർമ്മാണ committee chairperson M S sati, convener P A Vijayan, മറ്റു സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും താക്കോൽദാന ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.